കേരളത്തിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും മതപരമായ പ്രാർത്ഥനകൾ ഒഴിവാക്കുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുകയാണ്. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം സ്കൂളുകളിൽ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾ വന്ന് പഠിക്കുന്നതാണ്. അവിടെ എല്ലാവർക്കും കോമൺ ആയിട്ട് നമ്മുടെ സംസ്ഥാനത്തിന്റേതായ ഒരു പ്രാർത്ഥന വെക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പലതരത്തിലുള്ള പ്രാർത്ഥനകൾ വെക്കുമ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് അതിനകത്ത് പങ്കെടുക്കാൻ ചിലപ്പോൾ ഡിസ്റ്റർബൻസ് കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ അവർക്ക് ആ പ്രാർത്ഥന എന്താണെന്ന് അറിയാതെ വരുന്നു. അതുകൊണ്ട് കുട്ടികൾ ചെല്ലുന്നിടം എന്ന് പറയുന്നത് എല്ലാവരും കോമൺ ആയിട്ടായിരിക്കണം, എല്ലാവരും ഒരുപോലെ ആയിരിക്കണം. ഒരേ യൂണിഫോം ആണല്ലോ എല്ലാവരും ധരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ പ്രാർത്ഥനയും ഒരേ രീതിയിലാക്കുന്നത്, അതായത് ഒരുപോലെ എല്ലാ മതവിഭാഗങ്ങൾക്ക് വേണ്ടിയും നമ്മൾ ഒന്നാണ്, നമുക്ക് തരത്തിൽ മതവ്യത്യാസങ്ങളില്ല, നമുക്ക് നിറങ്ങളിൽ വ്യത്യാസങ്ങളില്ല എന്ന് മനസ്സിലാക്കി നമുക്കാർക്കും ഉയർച്ചയും താഴ്ചയും ഇല്ല, എല്ലാവരും ഒരുപോലെയാണ് എന്ന കൺസെപ്റ്റിൽ നല്ലൊരു എല്ലാവർക്കും വേണ്ട ഒരു പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ നല്ലതാണ്.